ഇത് ഉഴവൂരാണ് സ്ഥലം. വീട് പണിയുവാൻ വേണ്ടി തറ കെട്ടിയിട്ടിരിക്കുന്നു. സമീപം
നീ വണ്ടി ഇങ്ങോട്ട് വാ.
കുത്തിയിട്ടിരിക്കുന്ന കിണറിൻ്റെ സൈഡിൽ ഇവിടെയാണ് ഇവൻ ചാടിയത്. കെട്ടിത്തീർന്നിട്ടില്ലാത്തതിനാൽ പെട്ടെന്ന് അവനകത്തേക്ക് പോയി. സ്വർണ്ണ നാഗമെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ നല്ല കളർ, സ്വർണ്ണ കളറായിരുന്നു അവൻ്റെത്. അതുപോലെ തന്നെ മനോഹരമായ പത്തിയും. ഇവൻ പത്തി വിടർത്തി നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. മനോഹരമായ പത്തിയാണ് ഇവൻ്റെത്. അവിടെ നിൽക്കുന്ന ആ ചേച്ചിയുടെയാണ് സ്ഥലം, വീട് പണിയാനായിട്ട് തറ കെട്ടിയിരിക്കുന്നത്. എന്തായാലും അവരൊക്കെ പേടിച്ചു പോയി. ഈ ഭാഗത്ത് ആദ്യമായിട്ടാണ് ഒരു റെസ്ക്യൂവിന് ചെല്ലുന്നത്.
ഓണാണോ? ഓണാണോ? റെക്കോർഡാണോ?
പോരെ, അച്ഛനടുത്ത് നിന്നു, പേടിക്കണ്ട.
എന്നാ പോ, വടി കൈ പിടിച്ചോ.
മാറാടാ, വീഡിയോ എടുക്കാൻ ചേട്ടൻ്റെ ഫോണാ.
ഒന്ന് പറയണേ, ഓടാനാ.
കോട്ടയംകാർ പറഞ്ഞ് കമ്പ് കെട്ടിയിട്ടോ കമ്പേ കയറി കെട്ടി കിടക്കുമ്പോൾ വിളിച്ചാൽ മതി പറഞ്ഞു.
അതിങ്ങനത്തെ കമ്പല്ല, കുറെ പുല്ല് കെട്ടും.
അവന് മനസ്സിലായി അവൻ്റെ രക്ഷകൻ വന്നെന്ന്.
അത് ഒച്ച വെക്കല്ലേ.
പ്രധാനം പറയല്ലേ.
ആക്ഷൻ. എല്ലാ ക്യാമറമാനും ഓണാക്കി.
ഞാൻ പോയേക്കുവാ.
മോന് വഴി അറിയോ? കമ്പിയെ പറ്റി ചാടി.
എന്തോന്നാ?
ആള് മാറണേ.
ഇങ്ങോട്ട് അങ്ങോട്ട് പോയി. കയറില്ല.
ഒന്നുമില്ലെന്ന് തോന്നുന്നു. എടുത്തോ, എടുത്തോ. നമ്മുടെ ക്യാമറ എന്നിട്ട് നിർത്തോ.
സ്വർണ്ണ നാഗമെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ നല്ല സ്വർണ്ണ കളറുള്ള സുന്ദരനായ ഒരു മൂർഖനാണിത്. നല്ല പത്തിയും നല്ല ഗോൾഡൻ കളറുമാണ് അവനെ കാണാനായിട്ട്. വളരെ സിംപ്ലിഫൈ ആയിട്ടുള്ള ഒരു റെസ്ക്യൂ ആയിരുന്നു ഇത്. ഒരു ശല്യങ്ങളുമില്ലാതെ അവൻ കൂട്ടിലേക്ക് കയറി എന്നുള്ളതാണ്. സാധാരണ അങ്ങനെ കയറുന്നതല്ല.